ഇനി സമുദ്ര ഗതാഗതം. ഇന്ത്യയുടെ സമുദ്ര അതിർത്തിക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്റർ നീളമുണ്ട്. ഇന്ത്യയിൽ പതിമൂന്ന് മേജർ തുറമുഖങ്ങളാണ് ഉള്ളത്. അവയാണ്: പടിഞ്ഞാറൻ തീരത്തെ മേജർ തുറമുഖങ്ങളാണ് കാണ്ട്ല, മുംബൈ, നവഷേവ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു പോർട്ട്, മർമഗോവ, മാംഗ്ലൂർ, കൊച്ചി, ടൂട്ടിക്കോറിൻ അല്ലെങ്കിൽ തൂത്തുക്കുടി, ചെന്നൈ, എണ്ണൂർ, വിശാഖപട്ടണം, പാരാദീപ്, ഹാൽഡിയ, കൊൽക്കത്ത. ഇവയാണ് ഇന്ത്യയിലെ പതിമൂന്ന് മേജർ തുറമുഖങ്ങൾ. ഇന്ത്യയിലെ പതിമൂന്നാമത് പ്രധാനപ്പെട്ട തുറമുഖ മറ്റൊന്നുകൂടിയുണ്ട്, പോർട്ട് ബ്ലെയർ. ഇന്ത്യയുടെ പതിമൂന്നാമത്തെ തുറമുഖമാണ് പോർട്ട് ബ്ലെയർ. ആൻഡമാൻ നിക്കോബർ നിക്കോബർ ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന പോർട്ട് ബ്ലെയർ. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖമാണ് ഗുജറാത്തിലെ പിപ്പാവാവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം മുംബൈയാണ്. കേരളത്തിൽ നിർമ്മാണത്തിലുള്ള പുതിയ അന്താരാഷ്ട്ര തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പാനി കമ്പനിയാണ് Adani port trust, Adani ports. Indian തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മേജർ തുറമുഖമാണ് വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് കാണ്ട്ല. ഇന്ത്യയിൽ ആദ്യമായി സ്വതന്ത്ര വ്യാപാര തുറമുഖമായി പ്രഖ്യാപിക്കപ്പെട്ട തുറമുഖമാണ് കാണ്ട്ല. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ തുറമുഖമാണ് നവഷേവ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു തുറമുഖം. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്ന് വിശേഷിപ്പിക്കുന്നത് മുംബൈ തുറമുഖത്തെയാണ്. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്നത് തൂത്തുക്കുടിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി നടത്തുന്നത് മർമഗോവയാണ്. സുവാരി നദിയിലാണ് മർമഗോവ തുറമുഖം. കൊച്ചി തുറമുഖ രൂപവൽക്കരണത്തിന് കാരണമായ പെരിയാറിലെ കനത്ത വെള്ളപ്പൊക്കം ഉണ്ടായത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ്. കൊച്ചിയെ അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ച ദിവാൻ ആർ കെ ഷൺമുഖം ചെ ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ആധുനിക കൊച്ചി തുറമുഖത്തിന്റെ ശില്പി റോബർട്ട് ബ്രിസ്റ്റോയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യയിൽ പ്രധാനമായും പതിമൂന്ന് മേജർ തുറമുഖങ്ങളാണ് ഉള്ളത്. അവയാണ് പശ്ചിമ തീരത്ത് കാണ്ട്ല, പിന്നെ മഹാരാഷ്ട്രയിലെ രണ്ടെണ്ണം ഉണ്ട്, മുംബൈയും നവഷേവയും, പിന്നെ ഗോവയിൽ മർമഗോവ, കർണാടകയിലെ മംഗലാപുരം, കേരളത്തിലെ കൊച്ചി, പൂർവ്വ തീരത്ത് തമിഴ്നാട്ടിലെ മൂന്നെണ്ണം ഉണ്ട്, തൂത്തുക്കുടി, ചെന്നൈ, എണ്ണൂർ, പിന്നെ ആന്ധ്രയിലെ വിശാഖപട്ടണം, ഒഡീഷയിലെ പാരദീപ്, പശ്ചിമ ബംഗാളിലെ ഹാൽഡിയ, പിന്നെ ആൻഡമാൻ നിക്കോബറിലെ പോർട്ട് ബ്ലെയർ. കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ ഭരണ നിർവഹണം നടത്തുന്നത് കേന്ദ്ര തുറമുഖ വകുപ്പാണ്. മൈനർ തുറമുഖങ്ങളുടെ ഭരണനിർവഹണം നടത്തുന്നത് അതത് സംസ്ഥാനങ്ങളാണ്. ഇന്ത്യയിൽ നൂറ്റി എഴുപത്താറ് നോൺ മേജർ തുറമുഖങ്ങളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുറമുഖങ്ങളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. അത് മാറരുത്. ഏറ്റവും കൂടുതൽ തുറമുഖങ്ങൾ മഹാരാഷ്ട്ര, ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങൾ തമിഴ്നാട്. തുറമുഖങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന agency Port Trust of India ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സ്ഥാപിതമായത്. ഇനി തുറമുഖങ്ങളുടെ മറ്റ് പേരുകൾ. കാണ്ട്ല തുറമുഖത്തിന്റെ മറ്റൊരു പേരാണ് ദീൻദയാൽ തുറമുഖം. അതുപോലെ തന്നെ തൂത്തുക്കുടി തുറമുഖത്തിന്റെ മറ്റൊരു പേരാണ് വി ഒ ചിദംബരനാർ തുറമുഖം. ഏറ്റവും കൂടുതൽ തൂത്തുക്കുടി തുറമുഖ പോർട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് ഉപ്പാണ്. പാണ്ഡ്യരാജാക്കന്മാരുടെ പ്രധാന തുറമുഖമായിരുന്നു തൂത്തുക്കുടി. ഇപ്പോൾ അറിയപ്പെടുന്ന പേര് വി ഒ ചിദംബരനാർ തുറമുഖം. മാംഗ്ലൂർ തുറമുഖം അല്ലെങ്കിൽ ന്യൂ മാംഗ്ലൂർ തുറമുഖത്തിന്റെ ആദ്യകാല നാമം പനമ്പൂർ തുറമുഖം എന്നായിരുന്നു. ഗേറ്റ് വേ ഓഫ് കർണാടക എന്നറിയപ്പെടുന്നത് മംഗലാപുരം തുറമുഖം അല്ലെങ്കിൽ മുൻകാല നാമം പനമ്പൂർ തുറമുഖം. പ്രധാനമായും ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് ന്യൂ മാംഗ്ലൂർ. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനം കൂടിയാണ് വിശാഖപട്ടണം. വിശാഖപട്ടണം തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ കരബന്ധിത തുറമുഖം. Gate way of South India എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ചെന്നൈ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും പഴയ കൃത്രിമ തുറമുഖമാണ് ചെന്നൈ. ഇന്ത്യയിൽ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള തുറമുഖമാണ് ചെന്നൈ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആക്രമണം നേരിട്ട ഒരേ ഒരു ഇന്ത്യൻ തുറമുഖമാണ് ചെന്നൈ. ഇനി കൊൽക്കത്ത ഹാൽഡിയ തുറമുഖം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്നതും ഇപ്പോഴും പ്രവർത്തനത്തിനുള്ളതുമായ തുറമുഖമാണ് കൊൽക്കത്ത ഹാൽഡിയ തുറമുഖം. ഇന്ത്യയിലെ ഏക നദീജന്യ മേജർ തുറമുഖമാണ്. Gate way of Eastern India എന്നറിയപ്പെടുന്നു കൊൽക്കത്ത തുറമുഖമാണ്. കൊൽക്കത്ത തുറമുഖത്തിലെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഹാൽഡിയ തുറമുഖം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൂർവ്വതീര തുറമുഖമാണ് പാരാദീപ്. ജപ്പാനിലേക്ക് ഇരുമ്പയിര് കയറ്റുമതി കയറ്റി അയക്കുന്ന തുറമുഖമാണ് പാരാദീപ്. ഇനി എണ്ണൂർ തുറമുഖത്തിന്റെ മറ്റൊരു പേരാണ് കാമരാജർ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റഡ് തുറമുഖമാണ് കാമരാജർ തുറമുഖം. എനർജി പോർട്ട് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് കാമരാജർ തുറമുഖമാണ്. ഇന്ത്യയിലെ എക്കോ ഫ്രണ്ട്ലി പോർട്ടാണ് കാമരാജർ തുറമുഖം. ഇനി പോർട്ട് ബ്ലെയർ ഏറ്റവും അവസാനം രൂപം കൊണ്ട തുറമുഖമാണ്. രണ്ടായിരത്തി പത്തിലാണ് പോർട്ട് ബ്ലെയറിനെ മേജർ തുറമുഖമായി പ്രഖ്യാപിച്ചത്.
ഇനി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ത്യയിൽ പുതുതായി നിർമ്മാണത്തിലിരിക്കുന്ന അന്താരാഷ്ട്ര തുറമുഖമാണ് വിഴിഞ്ഞം. നിർമ്മാണ ചുമതല അദാനി പോർട്ടാണ്. ഇനി മറ്റ് തുറമുഖങ്ങളുണ്ട്. മറ്റ് തുറമുഖങ്ങളിൽ പ്രധാനപ്പെട്ടവ ഒന്നാണ് മുന്ദ്ര തുറമുഖം, ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു പിപ്പാവാവ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ തുറമുഖമാണ് പിപ്പാവാവ്, അതും ഗുജറാത്തിലാണ്. പിന്നെ ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നതാണ് കൃഷ്ണപട്ടണം. സ്വകാര്യ മേഖലയിൽ നിർമ്മിക്കപ്പെട്ട ആഴജല തുറമുഖമാണ് കൃഷ്ണപട്ടണം. പിന്നെ ആന്ധ്രാപ്രദേശിലെ തന്നെ മറ്റൊന്നാണ് ഗംഗാവാരം. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ ഓൾ വെതർ പോർട്ടാണ് ഗംഗാവാരം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മറ്റ് തുറമുഖങ്ങൾ.
കൊൽക്കത്ത പോർട്ടിന്റെ പുതിയ പേരാണ് ശ്യാമപ്രസാദ് മുഖർജി പോർട്ട്.